അധികാരമെന്ന നോവലിന്റെ ആമുഖത്തിൽ VKN എഴുതി, വരയുടെ പരമശിവനായ വാസുദേവൻ നമ്പൂതിരി വരച്ച ചിത്രങ്ങൾക്കുള്ള അടിക്കുറിപ്പാണ് ഈ പുസ്തകം. അധികാരമോ ആരോഹണമോ പിതാമഹനോ മാത്രമല്ല, രണ്ടാമൂഴമോ സ്മാരകശിലകളോ മധുരങ്കായതിയോ മയ്യഴിപ്പുഴയോ ആയാലും artist നമ്പൂതിരി വരച്ച വരയിൽ നിർത്തിയതാണ് 6 പതിറ്റാണ്ടുകാലത്തെയെങ്കിലും മലയാള സാഹിത്യഭാവന. ആട്ടവും പാട്ടും നൃത്തവും മേളങ്ങളും കഥകളിയും കിളിപ്പാട്ടും പൂതപ്പാട്ടുമെല്ലാം നിറഞ്ഞാടിയ പൊന്നാനിപ്പുഴയുടെ കരയിലെ കരുവാട്ടുമനച്ചുവരിലെ കരിക്കട്ടയിൽ തുടങ്ങിയ വരകൾക്ക് ശക്തി തെളിഞ്ഞു കിട്ടിയത് മദിരാശിയിലെ മറ്റൊരു പൊന്നാനിക്കാരനായ KCS പണിക്കരുടെ ശിഷ്യത്വത്തിലൂടെയാണ്. മദിരാശി സ്കൂൾ ഓഫ് ആർട്സിൽ അന്ന് പണിക്കർ മാത്രമല്ല, മഹാചിത്രകാരനായ DP Roy ചൗധരിയും അധ്യാപകനായിരുന്നു. 960-ൽ മാതൃഭൂമിയിൽ ചേരുമ്പോൾ പത്രാധിപർ സാക്ഷാൽ NV കൃഷ്ണവാര്യരും. അവിടുന്ന് അങ്ങോട്ട് കാലവും കഥകളും നേർത്ത വരകളായി ഘനീഭവിച്ചപ്പോൾ വിരിഞ്ഞത് രേഖാചിത്രങ്ങൾ മാത്രമല്ല, രേഖാചരിത്രങ്ങളും. അത് പൊന്നാനിപ്പുഴ പോലെ തന്നെ പല കാലങ്ങളിലൂടെ ദേശവും മനുഷ്യരും വഴികളും കെട്ടിടങ്ങളും തെരുവുകളുമെല്ലാമായി ഒഴുകിയപ്പോൾ പൂർണ്ണമായതാണ് artist നമ്പൂതിരിയുടെ കലാജീവിതം. വരയിലെ പിശുക്കാണ് നമ്പൂതിരി ചിത്രങ്ങളുടെ കരുത്ത്. എണ്ണവും വണ്ണവും കുറവ്, രൂപങ്ങൾക്കാകട്ടെ സാമാന്യത്തിലധികം പൊക്കം, മൂക്കിനും കൈകൾക്കും പ്രത്യേകം ചില ആകർഷണങ്ങൾ. സ്ത്രീ സൗന്ദര്യം വരയ്ക്കാൻ തുടങ്ങിയാൽ ചോദിക്കണ്ട, വാത്സ്യായനനും കാളിദാസനും കൊനാർക്കിലെ ശില്പങ്ങളും കൊമ്പുകോർക്കും. ഒരു കുത്തിടുമ്പോഴോ ഒരു വരവരയ്ക്കുമ്പോഴോ ഇത്രയധികം ഭാവവൈവിധ്യവും ധ്വനിമുഴക്കങ്ങളും സൃഷ്ടിക്കുന്ന വേറൊരു ചിത്രകാരനില്ല. രാജാ രവിവർമ്മയ്ക്ക് ശേഷം ഇതിഹാസ കഥാപാത്രങ്ങൾക്ക് വേറൊരു ഉയർന്ന മാനം നൽകിയ ചിത്രങ്ങളുമാണ് നമ്പൂതിരിയുടേത്. MTയുടെ രണ്ടാം ഊഴത്തിന് വരച്ച ചിത്രങ്ങൾ മഹാബലിപുരത്തെ ചോളശില്പകല പോലെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ തറക്കുന്നതാണ്. സ്വർണത്തിന് സുഗന്ധം കിട്ടിയതുപോലെയാണ് മഹത് സാഹിത്യത്തിന് നമ്പൂതിരി ചിത്രങ്ങളെന്ന് പറയാറുണ്ട്. ലോകത്തിന് മുഴുവൻ തിരിച്ചറിയാവുന്ന വിധം വടിവുകളും ഞൊറിവുകളുമായി ഇന്നത് മലയാളത്തിന്റെ ഒരു സൗന്ദര്യ ലക്ഷണമാണ്. ബിജു മുത്തത്തി, kairali news.